Hi guys, I'm പിന്നെ ബാക്ക്. അർഷിയും മിഥുനും ജോയിലും ഒക്കെ എന്നോട് പറഞ്ഞു, ചേട്ടാ മൂവി റോസ്റ്റ് ചെയ്യൂ, മൂവി റോസ്റ്റ് ചെയ്യൂ. അവരിങ്ങനെ പറഞ്ഞാൽ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാനിരുന്ന പടത്തിന്റെ പേരാണ് Bhool Bhulaiyaa 3. സിനിമ തുടങ്ങുമ്പോൾ ഒരു വലിയ കൊട്ടാരം കാണിക്കും. ലവിടെ ഒരു ഡാൻസ് കളിക്കുന്നു. യാരത്? അപ്പൊ കുറെ പേര് വന്ന് ഈ ഡാൻസ് കളിക്കുന്ന പെണ്ണിനെ അവർ അടിച്ചിടും. എന്നിട്ട് കാലി പിടിച്ച് വലിച്ചുകൊണ്ട് പോയിട്ട് ഗ്രിൽ ഫ്രൈ ചെയ്യും. നമ്മുടെ മഹാരാജാവ് ഫിറോസിക്കയുടെ ആളാന്ന് തോന്നുന്നു, നിർത്തി പൊരിക്കുക. യെസ്, ഇവനാണ് മെയിൻ വില്ലൻ എന്ന് തോന്നുന്നുണ്ട്. കാരണം അവനവിടെ ഫോക്കസ് ചെയ്ത് കാണിക്കുന്നു. നോക്കട്ടെ ആരവൻ. അയ്യേ. അങ്ങനെ കുക്കിംഗ് കഴിയുമ്പോൾ ചാരത്തിൽ നിന്നും ഫീനിക്സ് പക്ഷി ഉയർത്തെഴുന്നേൽക്കുന്നത് പോലെ കനലിൽ നിന്നും ആത്മാവ് ഉയർത്തെഴുന്നേറ്റ് മാസ്ക് വയ്ക്കും. എന്താ ആത്മാവേ, അവിടെ കോവിഡ് ഉണ്ടോ? എന്നാലും എന്റെ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേതം തിരിച്ചു വരുന്നത് നമുക്ക് സമ്മതിക്കാം, ഈ കത്തിപ്പോയ ഡ്രസ്സ് എങ്ങനെയാണ് തിരിച്ചു വരുന്നത്? എന്നാലും ഇവനെ സമ്മതിക്കണം. ഒരാളെ പച്ചക്ക് ചുട്ടു കൊന്നിട്ട് മനസ്സമാധാനത്തോടെ എങ്ങനെയാണ് നീ കിടന്നുറങ്ങുന്നത്? ഉറങ്ങിക്കൊണ്ടിരുന്ന ചേട്ടൻ ചേട്ടൻ ഇപ്പൊ കട്ടലിന്റെ അടിയിൽ പ്രേതത്തിന്റെ തല കണ്ട് ഞെട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന നമ്മൾ ചമ്മും. കാരണം കട്ടിലിന്റെ അടിയിലൂടെ പ്രേതമില്ല. അവിടെ ഇവിടെയൊക്കെ നോക്കിയ പുള്ളി ആ നീ കിടന്നുറങ്ങാം. ഇങ്ങനെ പേടിക്കാതെടാ, ഞാൻ പേടിച്ചൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ സ്റ്റോറി കാണിക്കുകയാണ് ഇരുന്നൂറ് വർഷത്തിന് ശേഷം നമ്മുടെ നായകനായിട്ടുള്ള കാർത്തിക് സൂര്യ, കാർത്തിക് സൂര്യ അല്ല Karthik aryan റൂബാബയായിട്ട് വരികയാണ് ഈ സിനിമയിൽ. അപ്പൊ റൂബാബയുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവുള്ള വീട്ടിൽ പോയിട്ട് ബാധ ഒഴിപ്പിക്കുക. തോക്ക് വെച്ചിട്ടാ. അത് ശരി, പ്രേതം വിലക്ക് മുഖത്തേക്കാണ് മുഖത്ത് പോയില്ലേ.
पता नहीं मेरा क्या होता।
ഓ ഓ ഓ ഓ ഇത് ഉടായ്പ ഒഴിപ്പിക്കലായിരുന്നു. അപ്പൊ ഈ റൂബാബയുടെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടായ്പ ചെയ്യുക, ഉടായ്പകളെ രക്ഷിക്കുക.
मेरे को मेरी बीवी ने मेरी रानी मेरी नौकरानी के साथ पकड़ लिया।
അല്ല, ഇയാളെ ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടല്ലോ.
मैं मलयाली, नो बंगाली, അറിയില്ല.
ഏ ഇത് നമ്മുടെ ബിഗ് ബോസിലെ സുരേഷ് ഏട്ടനല്ലേ? ഇയാൾ ഇപ്പോഴേക്ക് സിനിമ കയറിയ. അപ്പൊ വേലക്കാരി ഇയാളായിട്ടുള്ള ഡിങ്കോൾഫി ഭാര്യ പൊക്കി. അപ്പൊ വേലക്കാരിയുടെ ഹസ്ബൻഡിന്റെ പ്രേതം ഇയാളുടെ മേത്ത് കയറിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്ന് ഭാര്യയെ വിശ്വസിപ്പിക്കാനുള്ള ഉടായ്പ.
अरे अच्छा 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 मतलब पापा पापा पापा।
അച്ഛാ Comedy ഭയങ്കര തമാശ, ചിരിച്ചേക്കാ ഞാനൊന്ന്. അങ്ങനെ ഇരിക്കുമ്പോ ഏതോ രാജാവിന്റെ ഒരു ബന്ധു ആളുടെ രാജാവിന്റെ മോള് മരിച്ചു എന്നും പറഞ്ഞ് റൂബാബേനെ വിളിക്കും.
Come on, talk to him.
റൂബാബ ഫോട്ടോ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ശരിക്കും കറണ്ട് പോകും. അപ്പൊ വാതിൽ തുറന്ന് അതാ അതാ ഒരു യക്ഷി നടന്നു വരുന്നു.
कितनी जल्दी मर गई तुम, what a waste. माफ कर दो मीरू।
അനിമൽ സിനിമയിൽ അഭിനയിച്ചു എന്നും പറഞ്ഞ് ഇപ്പൊ എല്ലാ സിനിമ തുറന്നാലും ഈ തിത്രി ദ്രിദ്രി ഈ സിനിമയിലുള്ളത്.
मैंने बोला था ना मामा जी,
പക്ഷേ തിത്രി ദ്രിമ്രി മരിച്ചിട്ടില്ല.
फ्रॉड है एक नंबर का ये।
पूरा।
ഇതൊക്കെ രാജകുമാരിയുടെ ഒരു ഡ്രാമയായിരുന്നു. എന്തിന്? റൂബാബ ഉഡായിപ്പാണെന്നുള്ളതിന്റെ തെളിവ് കിട്ടാൻ. അപ്പൊ ഇങ്ങനെ പേടിക്കുന്ന വീഡിയോ എടുത്തിട്ട് പറയും ഞാൻ ഇൻസ്റ്റയിലും നെറ്റ്ഫ്ലിക്സിലും അല്ല സോറി ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇടും, അങ്ങനെ റൂബാബയുടെ പേര് പോവും. അതിനും ഭേദം എന്ത് ചെയ്യണം?
तुमने हमारा काम कर दिया तो हम तुम्हें एक करोड़ रुपए देंगे।
നിങ്ങൾ പറയുന്ന ജോലി ചെയ്യാൻ ഞങ്ങളുടെ സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കോടി രൂപ തരാന്ന് പറയും.
ये गांव में सबको घूरने की बीमारी।
അങ്ങനെ നമ്മുടെ റൂബാബ അവര് നാട്ടിലെത്തുന്നു. അവരുടെ നാട്ടിലെത്തുമ്പോൾ നാട്ടുകാരൊക്കെ പുള്ളിനെ എന്തോ ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കും.
हमारे महल में एक भूत है, मंजुलिका।
भूत?
तो
ഈ സിനിമയിലെ പ്രേതത്തിന്റെ പേര് മഞ്ജുളിക എന്നാ.
अरे ये हो क्या रहा है?
അപ്പൊ കൊട്ടാരത്തിൽ മഞ്ജു ഗുളിക എന്ന് പറയുന്ന ഒരു പ്രേതം ഉള്ളത് കൊണ്ട് കൊട്ടാരത്തിൽ എല്ലാവരും പശുത്തൊഴുത്തിലാണ് ഇപ്പൊ താമസിക്കുന്നത്. തമാശ തന്നെ, തമാശ, സൂപ്പർ സൂപ്പർ.
प्रणाम।
രാത്രിയാവുമ്പോ ഈ മൊട്ട വരും, ജോണി സിൻസ് അ- അല്ല രാജപുരോഹിതൻ. എടോ പ്രേതമുള്ള കൊട്ടാരത്തിൽ തനിക്ക് രാത്രി തന്നെ പോണോല്ലേ? ദേ പ്രേതം.
राजकुमार देवेंद्रनाथ का,
അപ്പൊ ട്വിസ്റ്റ്, ഈ റൂബാബയുടെ പുനർജന്മമാണിത്. പഴയ ജന്മത്തിൽ ഈ കൊട്ടാരത്തിലെ രാജകുമാരനായിരുന്നു. പിന്നെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറിയാണ്. അതായത് നമ്മുടെ രാജാവിന് ആകെ ഉണ്ടായിരുന്നത് ഒറ്റ മോളായിരുന്നു, മഞ്ജു ഗുളിക. ആ സമയത്ത് നമ്മുടെ രാജാവിന് പുള്ളിയുടെ ഏർ, ജോലിക്കാരിയിലെ ഒരു കൊച്ചുണ്ടാവും. അതാണ് നമ്മുടെ രാജകുമാരൻ, ഏർ, എന്തോ ഒരു നാദവർമ്മ. ലവനെ രാജാവാക്കാൻ തീരുമാനിക്കുന്നത് മഞ്ജു ഗുളികക്ക് ഇഷ്ടാവില്ല. മഞ്ജു ഗുളിക എന്ത് ചെയ്യും? ഓടിച്ചെന്ന് ലവനെ അങ്ങോട്ട് തട്ടും. ഇതിൽ ദേഷ്യം കൊണ്ട് രാജാവ് എന്ത് ചെയ്യും? മഞ്ജു ഗുളികനെ പിടിച്ച് നിർത്തിപ്പൊരിക്കും. അങ്ങനെ നിന്ന് ഗ്രിൽ ഫ്രൈ ആയ മഞ്ജു ഗുളിക എന്ത് ചെയ്യും? ആ ദേഷ്യത്തിൽ എല്ലാവരെയും കൊല്ലും, രാജാവിനെയും കൊല്ലും, അതുപോലെ തന്നെ മറ്റേ പുള്ളിനെ ആദ്യം കൊല്ലണം കാണിച്ചല്ലോ. അങ്ങനെ നിൽക്കുമ്പോ അന്നത്തെ ജോണി സിൻസ് ആയിട്ടുള്ള രാജപുരോഹിതൻ മഞ്ജു ഗുളികനെ റൂമിൽ കയറ്റി അടയ്ക്കും. എന്നിട്ട് വാതിൽ സീല് വെക്കും. എന്നിട്ട് വാതിൽ പൂട്ടിയിട്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം അങ്ങോട്ട് വെക്കും. ഇവര് കമ്മ്യൂണിസ്റ്റുകാരാന്ന് തോന്നുന്നു.
और उसे उस द्वार के पीछे हमेशा के लिए बंद कर दिया।
ബൈ the by, എന്റെ ഒരു സംശയം എന്ന് വെച്ചാൽ ഈ റൂമിന് വേറെ വാതിലൊന്നുമില്ലേ? ഈ വാതിലിൽ മാത്രമല്ലേ ഒരു സീൽ വെച്ചുള്ളൂ, ബാക്കിൽ വാതിലൊന്നും പോകാലോ.
मंजुलिका कांत।
അപ്പൊ ഈ റൂമിലടച്ച മഞ്ജു ഗുളികനെ കൊല്ലാൻ പറ്റില്ല. കൊല്ലണമെങ്കിൽ എന്ത് ചെയ്യണം? ഈ രാജകുമാരൻ പുനർജന്മം എടുത്തു വന്ന് മഞ്ജു ഗുളികനെ ലൈവായിട്ട് ഫ്രൈ ചെയ്യണം. അപ്പോഴാണ് കൊല്ലാൻ പറ്റുള്ളൂ. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൊട്ട ജോണി പോകും.
राजकुमार यहाँ उपस्थित।
അപ്പൊ ഈ ദുർഗാഷ്ടമിയുടെ അന്ന് ഈ മഞ്ജു ഗുളികനെ നിർത്തി പൊരിക്കാനാണ് നമ്മുടെ നായകനായിട്ടുള്ള റൂബാബിനെ കൊണ്ടുവന്നത്.
खंडी में तो पो आता है, ये चोर है।
ഇതിന്റെ ഇടയ്ക്ക് അവന്മാര് മൂന്നെണ്ണം വന്നിട്ട് എന്തൊക്കെയോ തമാശ കാണിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് നോക്കാൻ പോകേണ്ട ആവശ്യമില്ല, നമുക്ക് ബാക്കി സ്റ്റോറിയിലേക്ക് പോകാം. അങ്ങനെ പൂജ തുടങ്ങുന്ന ഒരു പാട്ടാണ്. പാട്ടിന്റെ അവസാനം മഞ്ജു ഗുളികയുടെ ഇങ്ങനെ നിൽക്കണ പ്രതിമ ലവൻ കത്തിക്കും. അപ്പൊ ആരോ ഡോറ് തുറന്നു വരും. വിദ്യാബാലനാ. ഏയ് പുള്ളിക്കാരിയല്ലേ ഭൂൽബലയോ ഒന്നിലെ പ്രേതം, ഏഹ് ത്രീയിലോ ആള് തന്നെ പ്രേതം. ഇതെന്താണ്?
मलिका, क्राउन हेरिटेज रेस्टोरेशन से आई।
അപ്പൊ വിദ്യാബാലൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിക എന്നാണ് പേര്. കൊട്ടാരം റീസ്റ്റോർ ചെയ്യാൻ വന്നത്. അത് കൊട്ടാരത്തിൽ ഇങ്ങനെ മിനുക്ക് പണിയൊക്കെ ചെയ്യാം. അന്ന് രാത്രി കൂരാ കൂരിരുട്ട്. പക്ഷെ റൂബാബ നമ്മുടെ മറ്റേ തൃപ്തി ചേച്ചിനെ കാണും. ഹായ്.
ഉം പോട്ടെ നീ, എനിക്ക് നാണോ. അങ്ങനെ പറയല്ലേ, നടക്കാൻ ചെല്ല്. രാത്രി ഒരാൾ നടക്കാൻ വിളിക്കുമ്പോ എന്തായാലും പോകണം. നടക്കുന്ന ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അങ്ങനെ ലാസ്റ്റ് തൃപ്തി ചേച്ചി സമ്മതിക്കും. വേഗം വാ, ഞാൻ കാത്തിരിക്കാം. നടക്കാൻ വരാൻ പറഞ്ഞു ചാടി ചാവണെന്തിന്? സ്വപ്നായിരുന്നു, ഞാൻ പേടിച്ചൊന്നല്ല, അഭിനയിച്ചല്ലേ ഞാൻ.
इंसेप्शन।
റൂബാബ നോക്കുമ്പോ തൃപ്തി ചേച്ചി മുകളിൽ നിൽക്കണ്. അയ്യോ തൃപ്തി ചേച്ചി ചാടല്ലേ, ഞാൻ വന്ന് രക്ഷിക്കാന്ന് പറഞ്ഞ് കയറി ഇങ്ങോട്ട് പിടിക്കും.
नहीं कूदने दूंगा, नहीं कूदने दूंगा, कूदने नहीं दूंगा।
എടാ കള്ളാ, നീ കിട്ടിയ ചാൻസ് നൈസായിട്ട് മുതലാക്കിയതല്ലേ, എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് പിന്നെ പ്രേതത്തിന്റെ കുറെ തമാശകൾ, അതായത് റേഡിയോ കൂടെ ഭീഷണിപ്പെടുത്തുന്നു, പൂച്ചേനെ മേത്തേക്ക് എറിയുന്നു, രാജകുമാരന്റെ പടം കത്തിക്കുന്നു.
बहुत बड़ी चीज हूँ टिल्लू, मैं
ഇതൊക്കെ കണ്ട് പേടിച്ച റൂബാബ എന്ത് ചെയ്യും? പിറ്റേ ദിവസം വീട് വിട്ടു പോകാൻ തീരുമാനിക്കും. പക്ഷെ അതിനു മുമ്പ് മറ്റേ തൃപ്തി ചേച്ചിയുടെ ഫോണിലുള്ള മറ്റേ വീഡിയോ ഉണ്ടല്ലോ, യൂട്യൂബിൽ ഇടുന്ന പറഞ്ഞ് പേടിക്കുന്ന സാധനം, അത് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി മറ്റേ കൊച്ചെറുക്കൻ്റെ കയ്യിൽ പത്ത് രൂപ കൊടുത്തിട്ട് പോയി ഫോൺ എടുത്തോണ്ട് വരാൻ പറയും. അങ്ങനെ ഫോൺ എടുത്തോണ്ട് വന്നിട്ട് പാസ്വേഡ് ഇട്ട് തുറന്ന് നോക്കി കഴിയുമ്പോ എന്താ കാണുന്ന വീഡിയോ അല്ല, ലെവന്റെ തന്നെ കുറെ പോസസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂബാബേനെ തൃപ്തി ചേച്ചിക്ക് ഇഷ്ടമായിരുന്നു. ക്വൈറ്റ് നാച്ചുറൽ. ഒരു ലവ് സോങ് കേട്ടണം, ഒരു റൊമാൻസ് കേട്ടണം, ഒരു പാട്ട് കേട്ടണം, അപ്പൊ അതിന് വേണ്ടിയിട്ട്.
ये वीडियो मेरे फोन में है ना, तुम यहाँ से जाने की सोचना भी मत।
അങ്ങനെ ഇവക്ക് ഇവന് ഇഷ്ടമെന്ന് അറിയുന്ന ലെവൻ പറയും, ഞാൻ ഇനി പോകണില്ല, ഞാൻ ചത്താലും ഇവിടെ നിന്നോളാം, അല്ലാണ്ട് എനിക്ക് വേറെ പെണ്ണിനെ കിട്ടൂലേ. വേണ്ട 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 വേണ്ട. രക്ഷപ്പെട്ടു. കറക്റ്റ് സമയത്ത് പാട്ട് വന്നുണ്ട്.
भैरव कवच।
പാട്ട് കഴിഞ്ഞ് അന്ന് രാത്രിയല്ല അവര് നോക്കുമ്പോ മറ്റേ മഞ്ജുളി ഗുളികയുടെ വീട് റൂമിന്റെ വാതിൽ തുറന്നെടുക്കുന്നു. ആരാടാ തുറന്നേ? അതാ അവിടെ ഒരു പ്രേതം നിൽക്കുന്നു. സാധാരണ ഈ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിക്കോ, പേടിപ്പിക്കാനായിട്ട് ബാക്കിലൊന്ന് വിളിച്ചിരിക്കുന്നോടാ. എടാ നിങ്ങൾ എന്തിനാണ് ഓടി ഓടി നടക്കണ, അവിടെ എവിടെയെങ്കിലും ഇരിക്കടാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്.
जाने दो मुझे।
ഇതൊക്കെ കാണുന്നത് ദിവ്യാബാലൻ ബിലേക്ക്, ഞാനല്ലേ പ്രേതം, പിന്നാലെ അവിടെ നിൽക്കണേ, നീ വാടാ ഒച്ചർക്ക. ഏ ഈ തള്ളയാ, ഇവർക്ക് ഭ്രാന്താണോ?
तेरी रूह तो आज हम।
അപ്പൊ ഇവരാണ് റേഡിയോയിൽ മറ്റേ സാധനം കൊണ്ട് വെച്ചതും ഫോട്ടോ കത്തിച്ചതൊക്കെ.
कल थोड़ी देर के लिए आप मंजुलिका बन सकती हैं।
അന്ന് രാത്രി റൂബാബ വിദ്യാജിനോട് ചോദിക്കും, പ്രേതമായിട്ടൊന്ന് അഭിനയിക്കോ? വിദ്യാബാലൻ എന്തിനാ അഭിനയിക്കണേ, ജീവിക്കും ഞാൻ.
आओ वालो, मैंने बहुत सोचा कि ये दरवाजा
അപ്പൊ എന്തിനാണ് ഇങ്ങനെ അഭിനയിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാരുടെ മുമ്പിൽ ഇവിടെ പ്രേതബാധ ഇവനെ ഒഴിപ്പിച്ചു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ റൂബാബ റൂമിന്റെ അവിടെ വന്ന് ഡയലോഗ് അടിക്കാൻ വരാണ്.
तू डराएगा मुझे?
ഏ ഇതൊന്നും സ്ക്രിപ്റ്റിലില്ലല്ലോ.
वो आग जब तेरे हाड़ मांस को जला के राख कर देगी
റൂബാബ വിലക്ക് ഒന്നും പേടിക്കണ്ട, ഞാനുണ്ട് ഇവിടെ. ഇതാരടേ വിദ്യാജിനോട് പറഞ്ഞത് ഇവര് കേട്ടില്ല, ഇത് വേറെ ആരോണോ?
জ্বালিয়ে পুড়িয়ে ছিঁড়ে ভস্ম করে দেবো।
കത്തിക്കുന്ന എന്നെയാ? എന്തിന്? ഞാൻ എന്ത് ചെയ്തിട്ടാ?
বুঝেছিস? छोड़ूंगी नहीं किसी को, किसी को नहीं छोड़ूंगी।
പ്ലീസ് നോ, പേടിപ്പിക്കാതെ പെണ്ണുപിള്ളേ.
वो हार्ड मांस वाली को भगा दिया।
അങ്ങനെ പ്രേതത്തെ ഒഴിപ്പിച്ചു എന്ന് പറയും.
दरवाजा तो खुला ही हुआ था।
അപ്പോ നമ്മുടെ മൊട്ട പുരോഹിതൻ വരും.
मंजुलिका पहले ही बाहर आ चुके हैं।
പറയും, നിങ്ങൾ എന്തിനാടാ വാതിൽ തുറന്നേ? പറയും, ആ വാതിൽ ഓൾറെഡി തുറന്നു കൊടുക്കായിരുന്നല്ലോ. അങ്ങനെ പറയുമ്പോ മറ്റേ കൊട്ടാരം പുതുക്കി പണിയാൻ വന്ന ആൾക്കാർ ഇങ്ങനെ പൊട്ടിക്കുമ്പോ ഒരു അറ കിട്ടും. ആ അറയെ കൂടെ ചെന്ന് നോക്കുമ്പോ എന്താണ് അവിടെ? അവിടെ അരിവാൾ ചുറ്റിക നക്ഷത്രം. ഈ വീട് മൊത്തം കോൺഗ്രസ്സുകാരാ, അല്ല കമ്മ്യൂണിസ്റ്റുകാരാ.
ये आपका महल कम भूल भुलैया ज्यादा लगता है।
राज,
ഇതെന്താണ് ഒരു വീട് മൊത്തം യക്ഷികളാ?
इसका कोई उत्तर नहीं है मेरे पास।
അപ്പൊ മൊട്ട പറയും, അയ്യോ ഇതൊന്നും ബുക്കിൽ എഴുതിയിട്ടില്ലല്ലോ, ഞാൻ പോയിട്ട് പുതിയ ബുക്ക് ലൈബ്രറി പോയി പഠിച്ചിട്ട് വരാം, എന്നിട്ട് ഞാൻ പറയാം, അതുവരെ ആരും ഈ ഡോറ് തുറക്കരുത്, ഓക്കേ? അയാൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മൾ ഡോറ് തുറക്കൂലോ. റൂബാബ ചെന്ന് ഡോറ് തുറക്കും. ഇത്തിരി ഓയിൽ കൊടുക്കായിരുന്നു. സത്യത്തിൽ ഈ പ്രേതത്തിനെയാണോ ഈ കാക്കേനെയൊക്കെയാണോ റൂമിൽ തളച്ചിട്ടത്?
क्या आपने क्या किया?
दरवाजा खोला और क्या किया?
ആ മൊട്ട ജോണി വന്നു.
मुझे एक ऐसी बात पता चली है जिसके बारे में किसी को पता नहीं था।
ഓഹോ, പുതിയ കഥ പറയൂ.
महाराज की एक नहीं दो पुत्रियां थीं।
അതായത് നമ്മുടെ രാജാവിന് ഒരു മോളല്ല, രണ്ട് മോളുണ്ടായിരുന്നു.
छोटी बहन यदि तूफान थी तो बड़ी बहन आंधी।
ആദ്യത്തെ മോൾ സ്റ്റോം ആയിരുന്നെങ്കിൽ രണ്ടാമത്തെ മോൾ ഹുറിക്കേനായിരുന്നു. ചുഴലി ചഴലി ചഴലേ. രണ്ടാമത്തെ പെങ്ങൾ ബ്ലഡി ബഹൻ വരുന്നുണ്ട്. ആരാണത്? മാധുരി ദീക്ഷിത്.
दो दरवाजे मिल रहे हैं, दो दो बहनें निकल आई और ये दोनों बैठ के टीवी देख रहे हैं।
റൂബാബ ബി ലൈക്ക്, ഇവരെന്താ രാത്രി ടി വി കാണുന്ന? എഫ് ടി വി ആയിരിക്കും, ഞാനുണ്ട്, കണ്ടേക്കാം. ഇതിലൊന്നുമില്ലല്ലോ, ഫുൾ ഗ്രെയിൻസ് ആണല്ലോ. ഏ ഇതാരാ ടി വിയിൽ കൊട്ടുന്നേ? ടി വിയിൽ ഇങ്ങനെ സെറ്റപ്പ് ഉണ്ടോ? തിരിഞ്ഞോക്കണം പൊട്ടാന്നാ.
तब मैं यहाँ महल खरीदने आ पाई।
അപ്പൊ കൊട്ടാരം വാങ്ങിക്കാൻ വേണ്ടിട്ട് ഏതോ ഒരു കൊട്ടാരത്തിലെ ഒരു ദേവിയായിട്ടാണ് നമ്മുടെ മാധുരി ദീക്ഷിത് വന്നിട്ടുള്ളത്. കൊട്ടാരം വാങ്ങിക്കാൻ വന്ന മാധുരിയും പോയിട്ട് മഞ്ജുഗുളികയുടെ റൂമിൽ കയറും. അപ്പോ അവിടെ അവൾ വിദ്യാജി. രണ്ടുപേരും നേർക്ക് നേർ കാണുന്നു, കണ്ണും കണ്ണും കോർക്കുന്നു. തീ കഷ്ണം വരട്ടെ, കണ്ണിൽ തീക്ഷ്ണത വരട്ടെ, തീക്ഷ്ണത.
വരട്ടെ. യെസ്, കണ്ണു കണ്ണു കോർക്കുന്നു, തീക്ഷ്ണത വരുന്നു, യാ, കഴുത്തി പിടിക്കുന്നു. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കഴുത്തിന്റെ അളവെടുത്തിട്ട് നെക്സ്ലേറ്റ് കൈമാറാനാന്ന് തോന്നുന്നു. അങ്ങനെ കഴുത്തിന്റെ അളവെടുക്കുന്നത് കണ്ടിട്ട് പുറത്തുള്ള കാക്കയൊക്കെ വന്ന് ചില്ലുമടിച്ച് ചത്തു വീഴും. ഇന്ന് കൊട്ടാരത്തിൽ മിക്കവാറും കാക്ക ബിരിയാണി ആയിരിക്കും.
सिर्फ एक आदमी आपकी सहायता कर सकता है, ये है।
അപ്പൊ മൊട്ടബാബ ഒന്നുകൊണ്ട് പറയും, റൂബാബ നീയാണ് ഇനി ഇവരെ രക്ഷിക്കേണ്ടത്. കാർത്തിക് സൂര്യൻ ബി ലൈക്ക്, അല്ല Karthik aryan ബി ലൈക്ക്, താ പോണോ എനിക്കറിയില്ല എന്ന് പറഞ്ഞാലും ഞാൻ രക്ഷിക്കാൻ.
मेरा भगवान पे विश्वास नहीं है।
The next day മധുരിനോട് ലവന്മാരോട് അമ്പലത്തിൽ പോവാം.
समझ के चल लीजिए, आइए।
मैंने कहा ना मैं मंदिर नहीं जाती।
എന്റെ പൊന്നു പെങ്ങൾ അമ്പലത്തിൽ പോവാനല്ലേ പറഞ്ഞുള്ളൂ, കിഡ്നി ഒന്നും തരാൻ പറഞ്ഞില്ലല്ലോ. ഇന്ന് ചൂടാവണേ, വന്നില്ലെങ്കിൽ വന്നില്ല എന്ന് പറഞ്ഞപ്പോ. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചേച്ചി പ്രേതം തന്നെ അമ്പലത്തിൽ കയറുന്നില്ലല്ലോ, ഉറപ്പായില്ലേ?
मुर्गी नहीं है, कौवा है।
അപ്പൊ നമ്മുടെ നല്ലവനായ രാജാവ് നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു ട്രീറ്റ് കൊടുക്കും. എന്താണ് ട്രീറ്റ്? കാക്ക ബിരിയാണി. നല്ല രാജാവ് എന്നടേ. പിന്നെ അമ്പലത്തിൽ ഒരു പാട്ട്, പാട്ട് കഴിയുമ്പോൾ വടം വലി, വലിക്ക് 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 വലിക്ക്, പിന്നെ അല്ല വലിക്കങ്ങോട്ടെ, വിട്ടുകൊടുക്കരുത്. വിദ്യാജി മാധുരിജി വലിക്കൂ, ടൈറ്റ് ആവട്ടെ, റോപ്പ് ടൈറ്റ്. ലാസ്റ്റ് സാരി പൊട്ടും. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? രണ്ടു പേരും തുല്യ ശക്തരാണ്. രണ്ട് പ്രേതങ്ങളും ശക്തരാണ്, മനസ്സിലായല്ലോ. അടുത്ത ദിവസം നമ്മുടെ കള്ളന്മാരെ അവിടെ ഇവിടെ തപ്പിക്കൊണ്ടിരിക്കുമ്പോ രാജകുമാരി മഞ്ജു ഗുളികയുടെ ഫോട്ടോ കിട്ടും. ഫോട്ടോ തുറന്നു നോക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ വിദ്യാജി മോളിൽ നിന്ന് പെയിന്റ് ഒഴിക്കും. എന്താ തൃപ്തി, ഞങ്ങളുടെ വിദ്യാജിനെ കണ്ണൂറ്റി പേടിപ്പിക്കുകയാണോ? വേണ്ടാത്ത പണിക്ക് പോണോ നമുക്ക്? ബൈ the by, അവിടെ ഡ്രസ്സ് എടുക്കുമ്പോ ഡ്രസ്സ് പ്രേതാവുന്നു. എന്താണ് ഈ സിനിമ മൊത്തം കഴുത്തിന്റെ അളവെടുക്കണ പ്രേതം? അത് കഴിഞ്ഞ ജന്മത്തിൽ ടൈലർ ആയിരുന്ന. തലയില്ലാത്ത ശവം കാലില്ലാതെ വരുന്നു. ദേ, എവിടെ പ്രേതം? ആരാത്? തൃപ്തി വിലക്ക് എവിടെയാണ് പ്രേതം? ഏ, ഓടിക്കോ. ഏ, ഈ സെറ്റ് വരുന്ന
जीजू, ये भी क्या करना है?
അതിന്റെ ഇടയ്ക്ക് കൊട്ടാരം വാങ്ങാൻ ഒരാൾ വരും.
The right price for it, the right price.
ഇത് പ്രേതത്തിന് ഇഷ്ടപ്പെടൂല.
Staff को कह के इसे प्लीज मेरी गाड़ी में लोड करवा दीजिए। I think it
അയാൾ പറയും, ഈ കസേര എനിക്ക് ഇഷ്ടമായി, ഇത് ഞാൻ കൊണ്ടുപോകണം. പൊട്ടാതെ കസേരയല്ലടാ, സിംഹാസനാടാ. സിംഹാസനെങ്കിൽ സിംഹാസനം എടുത്ത് വണ്ടിയിൽ വെക്കൂ. അന്ന് രാത്രി കാർ ഓടിച്ചിട്ട് പോകുന്ന ലെവൻ അത്ര വലിയ പൈസക്കാരനായിട്ട് തനിക്കൊരു ഡ്രൈവർ വെച്ചുവിടറോ?
ചേട്ടൻ കാണാനില്ലല്ലോ. തനിക്ക് ലിഫ്റ്റ് വേണമെങ്കിൽ പറഞ്ഞാ പോരണോ, ഞാൻ കാറ് നിർത്തി തരില്ല. എന്തിനാ പേടിപ്പിക്കണ മനുഷ്യനെ? തിരിഞ്ഞു നോക്ക്, ഞാൻ തിരിഞ്ഞു നോക്കൂല, തിരിഞ്ഞോക്ക്, തിരിഞ്ഞോക്കൂല. പിന്നെന്ത് ചെയ്യും? ഇറങ്ങി ഓടിയാലോ? ആ നല്ല ഐഡിയ, ഇറങ്ങി ഓടി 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 ചേട്ടൻ. ഓ ഭാഗ്യം, ഇത് പോയി ഒന്നു. എന്തിനാ പേടിപ്പിക്കുന്നത്? കൊല്ലടിക്ക് കൊന്നിട്ട് പോയാ പോരെ. സുഭാഷ് നായിക വന്ന് നോക്കുമ്പോ, ഏയ് ഇത് ഇന്നലെ മറ്റേ ആളെടുത്തുണ്ടായ സിംഹാസനല്ലേ, ഇതിലാരെ കയറിയിരിക്കുന്നേ? എവിടെ ഇത്? പറയ്, ഞാൻ രാജകുമാരി അടി.
चुप साली कुतिया,
തൃപ്തി വീല് ചീത്തളിച്ചടാ, ചീത്തളിച്ചു.
ये मेरा सिंहासन है, ये
കണ്ണൂറ്റി പേടിപ്പിക്കല ചേച്ചിക്കില്ല, ഞാനൊരു പാവാ.
हमारा सिंहासन।
ഇത് ഞാൻ എവിടെയോ,
और जिसने भी इसे छूने की कोशिश की,
ഇത് ഞാൻ തരാം. ഗംഗ തൃപ്തി വീല. ഇതൊക്കെ കണ്ട് ഞാൻ പേടിക്കണമെന്ന് വിചാരിച്ചോ? ഏ വിചാരിച്ചോ? പേടിക്കണ്ട, ഓടിക്കോ. അങ്ങനെ നായിക ഓടി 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 നായകന്റെ അടുത്ത് പറയും, മല്ലിക മല്ലിക മല്ലികയല്ലേ ഇത്? ഇവിടെയും കണ്ടു, അവിടെയും കണ്ടു, ഈ സീൻ ഞാൻ നന്ദനത്തിലും കണ്ടു. കുമ്പിടിയാ കുമ്പിടി, ഡബിളാ ഡബിൾ. അന്ന് രാത്രി ഉറക്കം എണീക്കുന്ന റൂബാബ നടന്ന് നടന്ന് താഴത്തെ റൂമിലേക്ക് പോകും. എനിക്കറിയാൻ പാടില്ലാത്ത ഇവരൊക്കെ എന്തിനാണ് ഈ പാതിരാത്രി പ്രേതമുള്ള വീട്ടിൽ ഒറ്റയ്ക്ക് പോണേ?
चोरी चप्पा चोरी गरम मसाला पानी पूरी
അവിടെ എത്തുമ്പോ രണ്ടുപേരിരുന്ന് കൈ കൊട്ടി കളിക്കുന്നു. ഓഹോ,
पानी पूरी थी अच्छी, हमने खाई मच्छी,
ഞാനും കൂടെ കൂടിയാലോ ചേച്ചി?
नानी ने मारा चाटा।
എന്താ ചേച്ചി ഇങ്ങനെ നോക്കണേ?
क्या
എന്ത്
कि हम दोनों में से मंजुलिका कौन है?
ആണോ? വെരി ഗുഡ്, ആയിക്കോ, ആരാ വെച്ചായിക്കോ.
आमी मंजुलिका, आमी मंजुलिका।
ആമിയാണ് മഞ്ജുളിക ചേച്ചി. ആമി, ആ ഇല്ല, ആരാ ആമി? ആമി ആരാന്ന് പറ. സ്വപ്നം കഴിഞ്ഞ് ഉറങ്ങാൻ കിടക്കുന്ന റൂബാബ. ഇതാരാ എന്റെ അപ്പുറത്ത് കിടക്കണേ? ഇവളെപ്പ വന്ന് കൊച്ചു കള്ളി, ഞാൻ കണ്ടില്ലല്ല. കെട്ടിപ്പിടിച്ച് കിടക്കാം. കട്ടലിന്റെ അപ്പുറത്തും ചുറ്റും കൊക്കാച്ചി, അവിടെ കൊക്കാച്ചി. എടാ ചിരിക്കല്ലടാ, കരയി കരയടി. എന്നെ പേടിപ്പിച്ച് കൊല്ലും. ഇതിൽ പേടിച്ച ധ്രുബാബ ഇറങ്ങി ഓടാൻ ശ്രമിക്കുമെങ്കിലും കാറ് ഈ കൊട്ടാരത്തിൽ നിന്ന് പുറത്ത് പോവില്ല, മറ്റേ ലൂപ്പിലിട്ട് കറക്കും പ്രേതം. അടുത്ത ദിവസമാണ് എല്ലാവരും കാത്തിരുന്ന ദുർഗാഷ്ടമി. എല്ലാവരും കൂടി മറ്റേ പ്രേതത്തിനെ ഗ്രിൽ ഫ്രൈ ചെയ്ത ആ സ്ഥലത്തെത്തും.
तुझे दुर्गाष्टमी का इंतजार था ना, आज है दुर्गाष्टमी,
അവിടെ നിൽക്കുന്നു നമ്മുടെ മാധുരി ചേച്ചി.
या तो तू मुझे खत्म कर दे या मैं तुझे खत्म कर दूंगा।
ചേച്ചിയാണ് പ്രേതം എന്ന് പറഞ്ഞുകൊണ്ട് Karthik aryan നമ്മളെ കുറെ ചീത്തയുണ്ട് പറയും. അപ്പൊ മറ്റേ പെയിന്റ് വീണ ഫോട്ടോ ക്ലീൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒറിജിനൽ ഫോട്ടോ വരും. അതായത് രാജകുമാരി മഞ്ജുളികയുടെ ഫോട്ടോ. ഇതാരാ? എന്താ തെങ്ങ് കയറുന്ന? ഈ ജന്മത്തിൽ കള്ള് എത്ര ആളായിരുന്നു ചേച്ചി? വിദ്യ ചേച്ചി, അവിടത്തെ പണി കഴിയുമ്പോ ഒന്ന് വീട്ടിലേക്ക് വരുമോ? ഏഹ് ഇവിടെ ഒരു അഞ്ചാറ് തെങ്ങ് കയറാൻ തെങ്ങ് കയറാൻ ആളെ കിട്ടാത്തോണ്ടാണേ.
আমি মঞ্জুলিকা।
അതിന് മുടി പുല്ലേ പ്രേതം നേരത്തെ പറയണ്ടേ, വിട്ടു. എന്തിനനുസരണയുള്ള പ്രേതമുള്ളേ? മാധുരി വില വിടാൻ പറഞ്ഞപ്പോ തന്നെ വിടുന്നോടി, എന്നെ കൊല്ലാനാണോടി? മാധുരി വില ഞാനെന്താ റബ്ബർ പന്തായിട്ട് തെറിയാൻ ഞാനും പ്രേതോടാ. റൂബാബ വിലേക്ക് തനിക്ക് പല്ലേ ചൊറോ ആണാണിക്കിന്.
खत्म करती हूँ तेरा दर्द।
അങ്ങനെ കഴുത്തി പിടിച്ച് റൂബാബേനെ ഇങ്ങനെ കറക്കും. അപ്പൊ അവൻ ലാമ്പ് കത്തിക്കും. വിദ്യ ബിജിയിലേക്ക് ഇപ്പൊ സിഗരറ്റ് വലിക്കാനാ പോടാ. പക്ഷെ ട്വിസ്റ്റ്, എടുത്തു കറക്കിയപ്പോൾ പുള്ളി അതിന്റെ ചുറ്റും പെട്രോൾ ഒഴിച്ചിരുന്നു. അങ്ങനെ മഞ്ജു ഗുളികനെ തീയിലിട്ട് കത്തിച്ച് നമ്മുടെ റൂബാബ രക്ഷിച്ചിരിക്കുകയാണ് ഗൈസ്.
ठीक है
ആ വേഗം ചെല്ലി, വേഗം ചെന്നേ എനിക്ക്.
बिल्कुल ठीक हूँ।
റൂബാബ ഇത് പ്രേതോ? എന്താണ് നിനക്ക് വയ്യേ? എക്സസൈസാ?
আমি মঞ্জুলিকা।
അത് ശരി.
আমি মঞ্জুলিকা।
എന്തിനാ ചേച്ചി ഇത്ര എക്സ്പ്രഷൻ വാരി വിതറുന്നേ? ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കാനില്ല. നിങ്ങൾ ആരെങ്കിലും ഒരാൾ തീരുമാനിക്കും ആരാണ് മഞ്ജുളിക.
এ আমার সিংহাসন।
സമ്മതിച്ച്, അല്ലാതെ ആരെങ്കിലും പറഞ്ഞ എടുത്തോ മഞ്ജുളിക, നിങ്ങളാണ് സമ്മതിച്ചെടുത്തോ, കസാര എടുത്തോ, എന്താന്ന് വെച്ചെടുത്തോ, ഞങ്ങൾ വെറുതെ വിടും.
मैं
मंजुलिका,
ആ അങ്ങനെ പ്രേതം സിംഹാസനത്തിലിരിക്കുമ്പോൾ നമ്മുടെ മൊട്ട ജോണി വരും.
आज तेरा अंत निश्चित है।
ഇപ്പൊ കിട്ടും മോളെ ഞങ്ങളുടെ മൊട്ട ജോണി എന്ന് പറഞ്ഞിട്ടല്ലോ, രാജപുരോഹിതനാണ്, സിദ്ധിയുള്ള മനുഷ്യനാണ്. പുള്ളിയുടെ ഒരു ജഗപുകയില് നീ പുകയാവും, നോക്കിക്കോ, ഇപ്പൊ കിട്ടും. വലിയ രാജപുരോഹിതൻ ഒറ്റയടിക്ക്.
राजपुरोहित जी,
എന്തൊക്കെ ഡയലോഗായിരുന്നു. രാജപുരോഹിതന് അമ്പും വില്ലുമാ, എന്നിട്ട് ഒറ്റ അടി കിട്ടിയപ്പോ പാട്ടായിട്ട് ഇങ്ങനെ കിടക്കുക. ഇനി ആര് വരും രക്ഷിക്കാൻ? ഷാറുഖ് ഖാന്റെ കേമിയോ? ജവാനാ പോടാ.
ഇത് ജവാനല്ലട്ടാ, ആരോ ജവാൻ അടിച്ചുകൊണ്ട് വന്നാണ്. ഇത് മറ്റേ Comedy ചെയ്യുന്ന ആളല്ലേ? എന്തുവാടേ മാധുരിജി അയാളെ തുണി അലക്കുന്ന? അപ്പൊ വിദ്യാജി എണീക്കും.
कि ना मैं भूत हूं ना ये।
ഏ പിന്നെ
सबके सामने आ और अपनी असलियत दिखा।
അത് ശരി, ഇനി പ്രേതോ? അടുത്ത പ്രേതോ? ആരാത്? മറ്റേ കത്തിച്ച പെണ്ണ്. ഇത് ഇതിപ്പോ വിദ്യാജിക്ക് എങ്ങനെ അറിയാം? നേരത്തെ പറയായിരുന്നില്ലേ കത്തിച്ച പെണ്ണ് വരുന്നുണ്ട്. ആ മാസ്ക് വെച്ചിട്ട് വരൂ. ആളെ പേടിപ്പിക്കാണ്ട് ചിരിപ്പിക്കാണ്ട് പോടേ, മാസ്ക് ഊര് നീ.
मंजुलिका नहीं, राजकुमार देवेंद्र नाथ।
നീയാ? അത് ശരി. അതായത് മാസ്ക് മാറ്റാൻ ഞാനൊരു ആവേശത്തിൽ പറഞ്ഞത് അത് വെച്ചോ, ഇതിന് ഭേദം ഇത് ഇത് അങ്ങോട്ട് കൂടുതൽ. പിന്നെ ഫ്ലാഷ് ബാക്ക് സ്റ്റോറി പറയട്ടെ. രാജകുമാരനെ കൊല്ലാൻ മഞ്ജുഗുളികകൾ നടന്നു പോകും. അവിടെ എത്തുമ്പോൾ മഞ്ജുഗുളികകൾ തിരിച്ചറിയും രാജകുമാരൻ ഒരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു. രാജകുമാരന് ഡാൻസ് കളിക്കാനായിരുന്നു ഇഷ്ടം, ഡാൻസ് ഡാൻസ്. അപ്പൊ സ്വന്തം പെങ്ങന്മാർ അവനോട് പറയും, നീ കളിക്കുമുത്തേ, ഞങ്ങൾ ഫുൾ സപ്പോർട്ട്, ഞങ്ങൾ പാട്ട് പാടിത്തരാം, ഓക്കെ നീ ഡ്രസ് ഇട്ട് ഡാൻസ് കളിക്ക്. ഇങ്ങനെ അവൻ ഡാൻസ് കളിക്കുന്നത് ലവള് ചെന്ന് മഹാരാജാവിനോടും സദസ്സിലിരിക്കുന്ന എല്ലാവരോടും പറയും, ഇവനെയല്ലേ നിങ്ങൾ രാജാവാക്കണം എന്ന് പറഞ്ഞാൽ ലവൻ അവിടുത്തെ പെൺവേഷം കെട്ടി ഡാൻസ് കളിക്കുന്നു. ഇപ്പോഴത്തെ കാലത്ത് തന്നെ ഇവരെ അക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അന്നത്തെ കാലത്തെ കാര്യം ആലോചിക്കണോ? Grill fry. രാജകുമാരന്റെ ഈ ഒരു സംഭവം രഹസ്യമായി രാജാവിനെ അറിയിക്കുന്നതിന് പകരം സഭയിലുള്ള എല്ലാവരെയും വിളിച്ചു കാണിച്ച് വിദ്യാജി ഇയാളെ കൊന്നു എന്നുള്ള പേരിൽ ചരിത്രത്തിൽ അറിയപ്പെടും. മറ്റേ പെണ്ണിനെ, അതായത് മറ്റേ പെണ്ണ് ഹിസ്റ്ററിയിൽ നിന്നേ മാച്ചു കളയും. പിന്നെ അവളെ മാച്ചു കളഞ്ഞില്ലെങ്കിൽ ഇപ്പൊ എന്താ? ആ മാച്ച് കളഞ്ഞോണ്ടാണോ പിന്നെ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായ കള്ള കളവാ. ആ മുഖം കാണിക്കില്ലേ, ഞാൻ ചിരിച്ചു പോവേ.
रात कोई मार देना चाहता था तुम दोनों को, मारते थे।
ചിരിപ്പിക്കില്ലടാ കാർത്തിക്ക. മുഖത്ത് കനൽ ഒട്ടിച്ചോണ്ട് വന്നേക്കുന്നത് എൽ ഇ ഡി ബൾബ് അതിന്റെ മേലെ. അപ്പൊ ഇതൊക്കെ എന്തിനാ ഇവൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇവനാണ് മഞ്ജു ഗുളിക എന്നല്ല, ഇവനാണ് പ്രേതം എന്ന് ആരും അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ മേത്ത് കയറിയിട്ട് ഓരോന്ന് ചെയ്തത് ലവൻ തന്നെയായിരുന്നു. പ്രേതത്തിന്റെ ഒരു ബുദ്ധി, ഐക്യു, പ്രേതം വേറെ ലെവൽ. ലവൻ പറയും, ഇന്ന് ഇവിടെയുള്ള എല്ലാവരെയും ഞാൻ ഇവിടെ ചുട്ടു കൊല്ലും ഞാൻ ഇന്ന് പറഞ്ഞ് ചുറ്റും തീ വെക്കും. ഇവൻ എന്താണ് ഈ കാണിക്കുന്നേ? ഇവന് വയ്യേ. മിക്കവാറും ഇവന്റെ ഈ ഡാൻസ് കണ്ടിട്ട് രാജാവ് അവനെ കത്തിച്ച് കൊന്നേ, അല്ലാണ്ട് മറ്റേ സംഭവം പറഞ്ഞിട്ടൊന്നുമില്ല. ഇവന് ഡാൻസ് തന്നെ സഹിക്കാൻ പറ്റില്ല. ഇവനെന്താ കോഴിക്കുഞ്ഞാ? എടാ മണ്ടൻ പ്രേതമേ, നീ ഇത്രയും ബ്രില്യന്റ് പ്രേതമായിട്ട് നീ പൊട്ടിച്ച കുപ്പിയിൽ തന്നെയാണോടാ പോയി നിക്കണേ? ഇങ്ങനെ പ്രേതം പിന്നെ ട്രാപ്പായി ചിരിപ്പിച്ച് കൊല്ലവന്മാര്.
തീ കൊടുത്ത് കൊല്ലാം എന്നെ വിദ്യാജി, മാധുരിജി. അപ്പൊ ഇതെന്തിട്ട് ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് പുനർജന്മം എടുത്തിട്ട് ഇവനെ കൊല്ലണം. ഇത് മറ്റേ
पुनर्जन्म रूहान का नहीं, आप दोनों का हुआ है।
മൊട്ടബോസിന് അറിയില്ലായിരുന്നു, അയാൾ വേറെ കഥ കടിച്ചിറക്കി വെറുതെ ഇവിടെ തള്ളി നടക്കുക കള്ള.
जलाकर भस्म कर दो।
അങ്ങനെ തീ കൊടുത്ത് കൊല്ലാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വരും. സാധാരണ എല്ലാ സിനിമയിലും അങ്ങനെയാണല്ലോ. പക്ഷെ ട്വിസ്റ്റ്, അന്ന് ലവനെ മനസ്സിലാക്കാതെ അവനെ ഒറ്റിക്കൊടുത്ത സഹോദരിമാർ മാനസാന്തരപ്പെട്ട് മനസ്സലിഞ്ഞ് ഏ അവനോട് ക്ഷമിക്കുകയാണ്. ഞങ്ങളോട് ക്ഷമിക്കൂ പുത്ര, ഞങ്ങളോട് ക്ഷമിക്കൂ, ഞങ്ങളത് ചെയ്തത് തെറ്റാണ്. ഈ ക്ഷമ പറച്ചിലിൽ, ഈ മാപ്പ് പറച്ചിലിൽ നമ്മുടെ നല്ലവനായ പ്രേതത്തിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ പൊഴിയുന്നു. What an emotional, sentimental and bombastic scene. സ്നേഹം കൊണ്ട് പ്രേതത്തെ കരയിപ്പിച്ച് ആ കണ്ണുനീരിൽ നിന്നും അവതാറിന്റെ ആനിമേഷൻ ഉണ്ടാവുന്നു. ഓ വൗ. കരഞ്ഞ് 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 പുള്ളിയുടെ ഫേസിലെ കണ്ണിലൊക്കെ പോയി ഫേഷ്യലൊക്കെ ചെയ്ത് സുന്ദര കുട്ടപ്പനായി. മോശം കിട്ടി മോശം. അങ്ങനെ ശുഭം പര്യവസാനം. കഥ ഇവിടെ അവസാനിക്കുകയാണ്. Bhool Bhulaiyaa 3 ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും please do comment your opinion. അടുത്തത് ഏത് സിനിമ റിയാക്ട് ചെയ്യണമെന്ന് കൂടി ഒന്ന് പറയണേ. ഓക്കെ, അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ഞായറാഴ്ച അല്ലെങ്കിൽ അതിനു മുമ്പ് എപ്പോഴെങ്കിലും ഒക്കെ കാണാമെന്ന ശുഭ പ്രതീക്ഷയിൽ ഞാൻ പോകുന്നു ഗൈസ്.